എല്ലാവരും കുറ്റപ്പെടുത്താൻ തുടങ്ങി, നിന്നെ കൊണ്ട് പറ്റാത്ത കാര്യമാണ്. മൂന്നാമത്തെ അറ്റംപ്റ്റും എക്സാം നൽകിയെങ്കിലും മെയിൻ എക്സാമിൽ വീണ്ടും പരാജയപ്പെടുകയാണ് ഉണ്ടായത്. ഒരുപാട് കാര്യങ്ങൾ ഈ പരാജയങ്ങൾ ഞാൻ പഠിച്ചിട്ടുണ്ട്. അങ്ങനെയാണ് ഞാൻ നാലാമത്തെ അറ്റംപ്റ്റും അറ്റംപ്റ്റ് ചെയ്യുന്നത്. ജേണി ഒരിക്കലും എളുപ്പമായിരുന്നില്ല. പല രീതിയിൽ പരാജയപ്പെട്ടു, പല ഘട്ടങ്ങളിൽ പരാജയപ്പെട്ടു. നമ്മളാണ് നമ്മുടെ സ്വപ്നങ്ങളെ ഡിഫൈൻ ചെയ്യേണ്ടത്. നമ്മൾ എന്താണെന്ന് നമ്മൾ തീരുമാനിക്കണം. ഞാൻ എൻ്റെ ഒരു ചെറിയൊരു ലൈഫ് സ്റ്റോറി നിങ്ങൾക്ക് അനുജന്മാർക്കും അനുജത്തിമാർക്കും വേണ്ടി ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുകയാണ്. എൻ്റെ ബാച്ച് എസ് എൽ സി വന്നപ്പോഴാണ് ആദ്യമായിട്ട് ഈ ഗ്രേഡിംഗ് സമ്പ്രദായം കൊണ്ടുവന്നത്. ഞാൻ താരതമ്യേന അത്യാവശ്യം ഉഴപ്പി കളിച്ച് നടന്നൊരു വിദ്യാർത്ഥിയായിരുന്നു. ഞാൻ മലയാളം മീഡിയത്തിലാണ് പഠിച്ചത്. കാഞ്ഞങ്ങാട്, കാസർഗോഡ് ജില്ലക്കാരനാണ് ഞാൻ. എൻ്റെ സ്വദേശം കാഞ്ഞങ്ങാടാണ്. അവിടെ താരതമ്യേന കുറച്ച് ബാക്ക്വേർഡായിട്ടുള്ളൊരു ജില്ലയാണ്. മലയാളം മീഡിയം സ്കൂളിലാണ് ഞാൻ പഠിച്ചത്. ഞാൻ ആദ്യമായിട്ടൊരു സിവിൽ സർവീസ് തന്നെ നടന്നത് ഈ അവിടുത്തെ ദുർഗാ സ്കൂളിൽ എട്ടാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ അന്നത്തെ ജില്ലാ കളക്ടർ അവിടെ വന്നപ്പോഴാണ് ആദ്യമായിട്ടാണ് ഒരു I A S തന്നെ കാണുന്നത്. ഞാനപ്പോൾ എൻ്റെ എനിക്ക് സംഭവം I A S ഒക്കെ കണ്ടപ്പോൾ ഭയങ്കര ഒരു കൗതുകവും ഒരു ആഗ്രഹമൊക്കെ തോന്നി. ഞാനപ്പോൾ എൻ്റെ ഫ്രണ്ട്സിനോടൊക്കെ ചോദിച്ചു, എന്താണ് ഈ സിവിൽ സർവീസ്, നമുക്ക് എങ്ങനെ ഇത് നേടാൻ പറ്റും, ഇതെങ്ങനെയാണ് പറ്റുക എന്നൊക്കെ. അപ്പോൾ എൻ്റെ ഫ്രണ്ട്സ് പറഞ്ഞു, നിന്നെ കൊണ്ട് പറ്റാത്ത കാര്യമാണ്. കാര്യം എന്താ, നമ്മളിങ്ങനെ ഉഴപ്പിക്കളിച്ച് ആവറേജായിട്ട് കളിയും വലിയ മോശമില്ലാത്ത പഠനവും ഇങ്ങനെയൊക്കെ ആയിട്ട് പോകുന്നൊരു വിദ്യാർത്ഥിയാണ്. അത് ഡൽഹിയിലും തിരുവനന്തപുരത്തൊക്കെ പോയി പഠിക്കുന്ന, ഭയങ്കരമായി പഠിക്കുന്ന പഠിപ്പിസ്റ്റുകൾ മാത്രം നേടിയെടുക്കാൻ പറ്റുന്നൊരു കാര്യമാണ് ഈ സിവിൽ സർവീസ് എന്ന് പറയുന്നത്. ഞാൻ വിചാരിച്ചു ശരിയായിരിക്കും, നമ്മളെ കൊണ്ട് പറ്റാത്തതായിരിക്കും എന്ന് വിചാരിച്ചു. അങ്ങനെ ആ സ്വപ്നം, ആ ആഗ്രഹം ഞാൻ അവിടെ തന്നെ വേണ്ടാന്ന് വെച്ചു. പിന്നീട് ഞാൻ ഒരു ഒഴുക്കിൽപ്പെട്ടിട്ട്, ഒഴുക്ക് തന്നെ പറയണം, കാരണം ഞാൻ ആ പഠിക്കുന്ന സമയത്ത് മെയിനായിട്ടുള്ള രണ്ട് സ്ട്രീംസ് ആണ്, ഒന്നെങ്കിൽ എഞ്ചിനീയറിംഗ് പോവുക, അല്ലെങ്കിൽ മെഡിസിൻ പോവുക, അതുമല്ലാത്തവർ മറ്റ് ഡിഗ്രികളിലും മറ്റൊക്കെ പോവുക. ആ ഒരു രീതിയിൽ ഒഴുക്കായിരുന്നു. ഇപ്പോൾ അത് മാറി, ഒരുപാട് മാറിയിട്ടുണ്ട്. ഞാൻ സ്വാഭാവികമായിട്ട് ഒരു ഒഴുക്കിൽപ്പെട്ടിട്ട് എഞ്ചിനീയറിംഗ് പഠിക്കുകയും തിരുവനന്തപുരത്ത് പോയിട്ട് എഞ്ചിനീയറിംഗ് പഠിച്ചു. പിന്നീട് ഒരു സോഫ്റ്റ്വെയർ എഞ്ചിനീയറായിട്ട് ചെന്നൈയിലും ബാംഗ്ലൂരൊക്കെ പോയിട്ട് വർക്ക് ചെയ്യായിരുന്നു. ആക്സെഞ്ചർ എന്നുള്ളൊരു കമ്പനിയിലാണ് ഞാൻ വർക്ക് ചെയ്തത്. അവിടെ ബാംഗ്ലൂരിൽ വെച്ച് വർക്ക് ചെയ്യുന്ന സമയത്ത് എൻ്റെ ഒരു ഫ്രണ്ടാണ് എനിക്കൊരു പുസ്തകം സജസ്റ്റ് ചെയ്യുന്നത്. നിങ്ങൾ ആരും വായിച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. നിങ്ങൾക്കുമാകാം I A S എന്നൊരു പുസ്തകമുണ്ട്. ആരെങ്കിലും വായിച്ചിട്ടുണ്ടോ? ഒരാൾ വായിച്ചിട്ടുണ്ട്. ഈ പുസ്തകം വായിച്ചപ്പോഴാണ് എനിക്ക് വീണ്ടും എട്ടാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ തോന്നിയ സ്വപ്നം അത് വീണ്ടും ഉള്ളിൽ ശക്തമായിട്ട് തിരിച്ചു വരുന്നത്. ഞാൻ വളരെ വിശദമായിട്ട് ആലോചിച്ചു. എനിക്ക് ഉള്ളിൽ ഭയങ്കര ഒരു ആഗ്രഹം തോന്നി, എന്ത് വന്നാലും ഈ ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേരണം എന്നുള്ളൊരു ഒരു കുറച്ചൊരു ആഗ്രഹം തോന്നി. ഞാൻ എൻ്റെ മാതാപിതാക്കളെ വിളിച്ച് കാര്യം പറഞ്ഞു. ഞാനിങ്ങനെ സിവിൽ സർവീസ് പ്രിപ്പറേഷൻ ഇറങ്ങാൻ പോവാണ്. അവർ പറഞ്ഞു, നീ ധൈര്യമായിട്ട് ഇറങ്ങിക്കോ. അവർ ഫുള്ള് സപ്പോർട്ട് എനിക്ക് തന്നു. ജോബ് റിസൈൻ ചെയ്തിട്ടാണ് ഈ സിവിൽ സർവീസ് പ്രിപ്പറേഷൻ ആരംഭിച്ചത്. ആ ഒരു സമയത്ത് സത്യം പറഞ്ഞാൽ നല്ലൊരു ഡിസിഷൻ എടുക്കാൻ ഭയങ്കര പാടായിട്ടൊരു സമയമായിരുന്നു. പ്രത്യേകിച്ച് ഒരു ഓൺ സൈറ്റ് ഓഫറും മറ്റൊക്കെ ആയിട്ട് പുറത്തു പോകാൻ ഓപ്ഷൻ ചാൻസ് കൂടെ വന്ന സമയത്തായിരുന്നു ഞാൻ ഇങ്ങനൊരു തീരുമാനം എടുക്കുന്നത്. ഉള്ള ജോലിയും കളഞ്ഞിട്ട് സിവിൽ സർവീസ് പ്രിപ്പറേഷൻ തന്നെ ഇറങ്ങിത്തിരിക്കുകയായിരുന്നു. സോഷ്യോളജി ഓപ്ഷണൽ വിഷയമായിട്ട് എടുത്തിട്ട് ചെന്നൈയിൽ പോയി ഞാൻ സിവിൽ സർവീസ് പ്രിപ്പറേഷൻ ആരംഭിച്ചു. ഞാൻ വിചാരിച്ചു വളരെ എളുപ്പത്തിൽ ചിട്ടയായ പഠനവും മറ്റൊക്കെ ഉണ്ടായെങ്കിൽ നിശ്ചയമായിട്ടും ഇതിലേക്ക് എത്തിച്ചേരുന്നു എന്ന പ്രതീക്ഷയോടെയാണ് ഇറങ്ങിത്തിരിച്ചത്. പക്ഷെ യാഥാർത്ഥ്യം മറ്റൊന്നായിരുന്നു. എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ഒരുപാട് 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 പുതിയ പാഠങ്ങൾ നൽകിയൊരു യാഥാർത്ഥ്യമായിരുന്നു. ഞാൻ ആദ്യത്തെ അറ്റംപ്റ്റിൽ തന്നെ പ്രിലിംസ് എക്സാം പാസ്സായെങ്കിലും മെയിൻ എക്സാമിൽ ഞാൻ പരാജയപ്പെടുകയാണ്. ആദ്യത്തെ അറ്റംപ്റ്റില്ലേ കുഴപ്പമില്ല, U P S C civil service അത്രയും ടഫായിട്ടുള്ള എക്സാം എന്ന് അറിയാം. അതുകൊണ്ട് തന്നെ ഒന്നുകൂടെ കൊടുക്കാമെന്ന് വെച്ചിട്ട് വീണ്ടും ഒരുപാട് പാഠങ്ങൾ ഉൾക്കൊണ്ട് പരാജയങ്ങളിൽ നിന്ന് അതൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് വീണ്ടും കഷ്ടപ്പെട്ട് പഠിച്ചു. രണ്ടാമത്തെ അറ്റംപ്റ്റിൽ സിവിൽ സർവീസ് ഇൻ്റർവ്യൂ വരെ എത്തി. ഇൻ്റർവ്യൂവിൽ വെച്ച് ഞാൻ വീണ്ടും പരാജയപ്പെടുകയാണ്. മൂന്നാമത്തെ അറ്റംപ്റ്റ് ആയപ്പോഴത്തേക്ക് വീണ്ടും ഇതുപോലെ ഒരു മോട്ടിവേഷൻ എങ്ങനെയോ കണ്ടെത്തി വീണ്ടും മൂന്നാമത്തെ അറ്റംപ്റ്റ് ഞാൻ കൊടുക്കാമെന്ന് ചോദിച്ചു. പക്ഷേ അതുപോലെ ഹെൽത്ത് ഇഷ്യൂസും അതുപോലെ ഫാമിലിയിൽ കുറച്ച് സെറ്റ് ബാക്സ് ഇഷ്യൂസും മറ്റൊക്കെ വന്നു. മൂന്നാമത്തെ അറ്റംപ്റ്റും എക്സാം നൽകിയെങ്കിലും മെയിൻ എക്സാമിൽ വീണ്ടും പരാജയപ്പെടുകയാണ് ഉണ്ടായത്. സത്യം പറഞ്ഞാൽ വളരെ ഡീമോട്ടിവേറ്റിംഗ് ആയൊരു സ്റ്റേജിലോട്ട് ലൈഫ് എന്നെ കൊണ്ട് എത്തിക്കുകയാണ്. എല്ലാവരും കുറ്റപ്പെടുത്താൻ തുടങ്ങി. ബാക്കിയുള്ള ബന്ധുക്കളായാലും സുഹൃത്തുക്കളായാലും നല്ലൊരു ജോലി ഉണ്ടായത് കളഞ്ഞിട്ട് സിവിൽ സർവീസിൽ നിന്ന് ഇറങ്ങി തിരിച്ചിട്ട് ലക്ഷ്യം എന്നൊക്കെ പറഞ്ഞ് സ്വപ്നം എന്നൊക്കെ പറഞ്ഞ് ഇറങ്ങി തിരിച്ചിട്ട് നീ ഇപ്പോൾ ഒന്നുമല്ലാത്ത അവസരം എത്തിയില്ല എന്നൊക്കെ പറഞ്ഞുള്ള കുറ്റപ്പെടുത്തൽ തുടങ്ങി. എന്നിരുന്നാലും ഈ ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേർന്നൊരു ദൃഢനിശ്ചയം, ഒരു വാശി അതെൻ്റെ ഉള്ളിലുണ്ടായിരുന്നു. ഞാൻ എൻ്റെ പാരൻസിനോട് പറഞ്ഞു, എനിക്ക് ഒരു അറ്റംപ്റ്റ് കൂടെ എന്തായാലും കൊടുക്കണം, നിങ്ങളെ സപ്പോർട്ട് ചെയ്യണമെന്ന് പറഞ്ഞു. അച്ഛൻ എനിക്ക് ഭയങ്കരമായിട്ടുള്ള സപ്പോർട്ട് തന്നു, അച്ഛനും അമ്മയും ബ്രദറായാലും അതെ. ആ ഒരു സപ്പോർട്ടിൻ്റെ പുറത്താണ് നാലാമത്തെ അറ്റംപ്റ്റ് ഞാൻ സിവിൽ സർവീസ് എക്സാം കൊടുക്കുന്നത്. ഒരുപാട് കാര്യങ്ങൾ ഈ പരാജയങ്ങൾ ഞാൻ പഠിച്ചിട്ടുണ്ട്. എന്തുകൊണ്ട് പരാജയപ്പെട്ടു എന്നായാലും എങ്ങനെയൊക്കെ പരാജയപ്പെട്ടു എന്നുള്ളതായാലും എൻ്റെ ഭാഗത്തുള്ള മിസ്റ്റേക്കുകൾ എന്തൊക്കെയാണെന്നുള്ളതും ഒക്കെ ഞാൻ വിശദമായിട്ടൊന്ന് അനലൈസ് ചെയ്തു. മറ്റു ഫ്രണ്ട്സിനോടായാലും മറ്റ് മെൻറ്റേഴ്സിനോടൊക്കെ ഡിസ്കസ് ചെയ്തിട്ടായാലും കാര്യങ്ങൾ പഠിച്ചിട്ടാണ് നാലാമത്തെ അറ്റംപ്റ്റ് കൊടുക്കുന്നത്. അങ്ങനെ മൂന്ന് തവണ പരാജയപ്പെട്ടിട്ട് നാലാമത്തെ അറ്റംപ്റ്റ് കൊടുക്കുമ്പോൾ എനിക്ക് വലിയ പ്രതീക്ഷയൊന്നും ഉണ്ടായിരുന്നില്ല. എന്നെ ഏറെ ഇൻസ്പയർ ചെയ്ത ഗാന്ധിജിയുടെ വാക്കുകളുണ്ട്, strength does not come from physical capacity, it comes from an indomitable will. തളരാത്ത തകരാത്ത ദൃഢനിശ്ചയങ്ങളിലാണ് നമ്മുടെ കരുത്തിരിക്കുന്നത്. നമ്മുടെ ഫിസിക്കൽ കപ്പാസിറ്റിയിലോ മറ്റ് കപ്പാസിറ്റിയിലോ ഒന്നുമല്ല. നമ്മുടെ ഉള്ളിൽ ആ ഒരു ഇൻഡോമിറ്റബിൾ വില്ലുണ്ടെങ്കിൽ, തളരാത്ത ദൃഢമായ ലക്ഷ്യബോധം ഉണ്ടെങ്കിൽ നമുക്ക് ലക്ഷ്യങ്ങളിലേക്ക് എത്തിച്ചേരാം എന്നുള്ളൊരു പ്രചോദനം എന്നെ ഏറെ ഇൻസ്പയർ ചെയ്ത വാക്കുകളാണ്. അങ്ങനെയാണ് ഞാൻ നാലാമത്തെ അറ്റംപ്റ്റും അറ്റംപ്റ്റ് ചെയ്യുന്നത്. പക്ഷെ ആ നാലാമത്തെ അറ്റംപ്റ്റിൽ എനിക്ക് ഇന്ത്യൻ സിവിൽ എക്സാം ക്ലിയർ ചെയ്യാൻ സാധിച്ചു. അങ്ങനെയാണ് ഞാൻ Indian civil service exam clear ചെയ്തിട്ട് ഇന്ത്യൻ പോലീസ് സർവീസിൻ്റെ ഭാഗമായിട്ട് ഇന്ന് കൊട്ടാരക്കര റൂറൽ എസ് പി ആയിട്ട് ഇന്ന് നിങ്ങളുടെ മുന്നിൽ ഒന്ന് സംസാരിക്കുന്നത്. ഞാൻ പറഞ്ഞത് ആ ജേണി ഒരിക്കലും എളുപ്പമായിരുന്നില്ല. ഫെയിലിയേഴ്സ് ഉണ്ടായി, സെറ്റ് ബാക്സ് ഉണ്ടായി, പല രീതിയിൽ പരാജയപ്പെട്ടു, പല ഘട്ടങ്ങളിൽ പരാജയപ്പെട്ടു. വളരെ ഒരു ലോവർ മിഡിൽ ക്ലാസ്സിൽ നിന്ന് ഉയർന്നു വരുന്നൊരു വിദ്യാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് ചാലഞ്ചസ് ഉണ്ടായിരുന്നു. പക്ഷെ എന്നിരുന്നാലും ആ ഒരു ലക്ഷ്യത്തിലേക്ക് എത്തണം എന്നുള്ളൊരു ദൃഢനിശ്ചയം എൻ്റെ ഉള്ളിലുണ്ടായിരുന്നു. അപ്പൊ എനിക്ക് നിങ്ങളോട്, കുഞ്ഞനുജന്മാരോടും അനുജത്തിമാരോടുമാണ് പറയാനുള്ളത്, നിങ്ങൾ നിങ്ങളുടെ സ്വപ്നങ്ങളെ സ്വയം തിരിച്ചറിയണം. നിങ്ങളുടെ സ്വപ്നങ്ങളെ ഡിഫൈൻ ചെയ്യേണ്ടത് നിങ്ങളാണ്. ഇത് പറയാൻ കാരണം എട്ടാം ക്ലാസ്സിൽ വെച്ച് ഈ സ്വപ്നം തോന്നിയെന്ന് ഞാൻ പറഞ്ഞു. പക്ഷെ ആ സ്വപ്നം ഡിഫൈൻ ചെയ്യേണ്ടത് ആരായിരുന്നു? ഞാൻ തന്നെയായിരുന്നു. മറ്റുള്ളവർ എന്നോട് പറഞ്ഞു നിന്നെ കൊണ്ട് പറ്റില്ല, നിന്നെ കൊണ്ട് പറ്റില്ല എന്നുള്ള കാര്യം കേട്ടിട്ട് ഞാൻ എൻ്റെ സ്വപ്നങ്ങളെ വേണ്ടാന്ന് നോക്കുകയായിരുന്നു. അങ്ങനെയാണോ നമ്മൾ ചെയ്യേണ്ടത്?
നമ്മളാണ് നമ്മുടെ സ്വപ്നങ്ങളെ ഡിഫൈൻ ചെയ്യേണ്ടത്. നമ്മൾ എന്താണെന്ന് നമ്മൾ തീരുമാനിക്കണം. എൻ്റെ ലക്ഷ്യങ്ങൾ എന്താണെന്ന്, എൻ്റെ സ്വപ്നങ്ങൾ എന്താണെന്ന് തീരുമാനിക്കേണ്ടത് ഞാനാണ്, നമ്മളാണ്. മറ്റുള്ളവരെല്ലാം വന്നിട്ട് നിന്നെ കൊണ്ടത് പറ്റില്ല, നീ ഇങ്ങനെ ആഗ്രഹിച്ചാൽ മതി, നിന്നെ കൊണ്ട് ഇതൊക്കെ പറ്റുള്ളൂ. നമ്മൾ സ്വപ്നങ്ങൾ കണ്ടാൽ മാത്രം പോരാ. സ്വപ്നങ്ങൾ കണ്ട് വെറുതെ ഇരുന്നാൽ മതിയോ? പോരാ. അതിനുവേണ്ടി നമ്മൾ ആക്ഷൻ, നമ്മുടെ ഭാഗത്തുനിന്നുള്ള സസ്റ്റൈൻഡ് ആയിട്ടുള്ള ആക്ഷൻ നമ്മുടെ ഭാഗത്തുനിന്നുണ്ടാവണം. എഫേർട്ട് നമ്മുടെ ഭാഗത്തുനിന്നുണ്ടാവണം. കൺസിസ്റ്റന്റ് ആയിട്ടുള്ള എഫേർട്ട് ആയിരിക്കണം. പരാജയങ്ങൾ ചിലപ്പോൾ ഉണ്ടാവാം. നമ്മുടെ കയ്യിലല്ലാത്ത, നമ്മുടെ കൺട്രോളിലല്ലാത്ത ഒരുപാട് കാര്യങ്ങളുകൊണ്ട് നമുക്ക് പരാജയങ്ങൾ വരാം. വീണെന്ന് വിചാരിച്ചിട്ട് നമ്മൾ അവിടെ തന്നെ എന്നെ കൊണ്ടത് പറ്റില്ല എന്ന് കളഞ്ഞിട്ട് തിരിച്ചു പോകുമ്പോഴാണ് അത് ശരിക്കും പരാജയമാവുന്നത്. അല്ലാതെ വീണ്ടും എണീച്ചിട്ട് ആ ലക്ഷ്യത്തിലേക്കുള്ള യാത്ര തുടർന്നുകൊണ്ടേയിരിക്കുകയാണെങ്കിൽ അതൊരിക്കലും പരാജയമല്ല, വിജയത്തിലേക്കുള്ള ചവിട്ടുപടിയാണ്.